ലോകം christmas ആഘോഷിക്കുമ്പോൾ വടക്കേ അമേരിക്കൻ വ്യോമാതിർത്തി കാക്കുന്ന norad ദൗത്യത്തിലെ സൈനികർ മറ്റൊരു തിരക്കിലാണ്. അവരുടെ അത്യാധുനിക റഡാറുകളും സാറ്റലൈറ്റുകളും സാന്റയെ തിരക്കി ഉത്തരധ്രുവത്തിലേക്ക് നോക്കും. ശത്രു രാജ്യങ്ങളുടെ മിസൈലുകളെയും വിമാനങ്ങളെയും നിരീക്ഷിക്കേണ്ട സൈനികരാണ് christmas കാലത്ത് മറ്റൊരു ഉത്തരവാദിത്തം നിർവഹിക്കുന്നത്. സാന്റാക്ലോസിന്റെ പ്രയാണം തത്സമയം ട്രാക്ക് ചെയ്യുകയാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തുടങ്ങിയ ഈ പാരമ്പര്യം ഇത്തവണ അതിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒരു നമ്പർ തെറ്റിയത് കൊണ്ട് സംഭവിച്ച ഒരു പാളിച്ച എങ്ങനെയാണ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന മനോഹരമായ ഒരു christmas പാരമ്പര്യമായി മാറിയത്? norad എല്ലാ വർഷവും നടത്തുന്ന സാന്റാ ട്രാക്കിങ്ങിന് പിന്നിൽ ഹൃദയസ്പർശിയായ ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കൊളറാഡോയിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ christmas കാലത്ത് കുട്ടികൾക്ക് സാന്റാക്ലോസിനെ വിളിക്കാൻ ഒരു ഫോൺ നമ്പർ പരസ്യമായി നൽകി. എന്നാൽ പത്രത്തിൽ വന്ന നമ്പറിൽ ഒരക്കം മാറിപ്പോയി. ആ നമ്പർ അന്നത്തെ അമേരിക്കൻ വ്യോമസേനയുടെ കോണ്ടിനെന്റൽ എയർ ഡിഫൻസ് കമാൻഡിന്റെ രഹസ്യ ഹോട്ട്ലൈനിലേക്കാണ് പോയത്. തങ്ങൾക്കുള്ള ഫോൺ ബെല്ലടിച്ചപ്പോൾ അന്നത്തെ ഡ്യൂട്ടി ഓഫീസറായിരുന്ന കേണൽ ഹാരി ഷൂപ്പ് കരുതിയത് യുദ്ധം തുടങ്ങാനുള്ള എന്തോ രഹസ്യ സന്ദേശമാണെന്നാണ്. എന്നാൽ ഫോൺ എടുത്തപ്പോൾ കേട്ടത് ഒരു ചെറിയ കുട്ടിയുടെ ശബ്ദമാണ്. "നിങ്ങൾ ശരിക്കും santa claus ആണോ?" പെട്ടെന്ന് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കിയ കേണൽ ആ കുട്ടിയെ നിരാശനാക്കിയില്ല. താൻ സാന്റയെ റഡാറിലൂടെ നോക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് അദ്ദേഹം അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എല്ലാ ഉദ്യോഗസ്ഥരോടും സാന്റയെ റഡാറിൽ തിരയാനും വിളിക്കുന്ന കുട്ടികൾക്ക് മറുപടി നൽകാനും നിർദ്ദേശിച്ചു. ഇതാണ് പിന്നീട് പാരമ്പര്യ ചടങ്ങായി മാറിയത്. സാന്റയുടെ റെയിൻഡിയറായ റുഡോൾഫിന്റെ ചുവന്ന മൂക്കിൽ നിന്നുള്ള ഇൻഫ്രാറെഡ് പ്രകാശം തിരിച്ചറിയാൻ മിസൈൽ വാർണിംഗ് സാറ്റലൈറ്റുകൾ ഉൾപ്പെടെ norad ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ സാന്റാ ക്യാമുകൾ വഴി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളും അവർ പകർത്തുന്നു. ഡിസംബർ ഇരുപത്തിനാല് മുതൽ norad Santa dot O R G എന്ന വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പുകളിലൂടെയും ദശലക്ഷക്കണക്കിന് ആളുകൾ സാന്റാക്ലോസിന്റെ യാത്ര പിന്തുടരുകയാണ്. ഒന്ന് എട്ട് ഏഴ് ഏഴ് ഹായ് norad എന്ന നമ്പറിൽ വിളിച്ചാൽ സാന്റ ഇപ്പോൾ എവിടെയാണെന്ന് വോളണ്ടിയർമാർ കുട്ടികൾക്ക് പറഞ്ഞുകൊടുക്കും. ഏകദേശം ഒരു ലക്ഷത്തിലധികം കോളുകളാണ് ഓരോ വർഷവും ഇതിനായി ലഭിക്കുന്നത്. ഇത്തവണ റഡാർ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു എ ഐ ചാറ്റ് ബോട്ടും വിവരങ്ങൾ നൽകാനുണ്ട്. യുദ്ധത്തിന്റെയും സംഘർഷങ്ങളുടെയും ലോകത്ത് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീകമായ സാന്റാക്ലോസിനെ കണ്ടെത്താൻ റഡാറുകൾ മാറ്റിവെക്കുന്ന സൈനിക പാരമ്പര്യം ലോകമെമ്പാടുമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആവേശം പകരുന്ന കാര്യമാണ്. ആ സ്നേഹത്തിന്റെ കഥ ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.